എങ്ങോട്ട് തരണമെങ്കിൽ ഒരാളെ എന്നെ കൂട്ടണമെന്ന് ശരിക്കും ഒരു 10-20 മിനിറ്റ് നമ്മൾ ബാങ്ക് കൊടുക്കണേരെയാണ്. ബാങ്ക് കൊടുത്തതിന് ശേഷം ഇൻഷാ അല്ലാഹ് നമുക്ക് ഇഷ്ടംപോലെ ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. അപ്പൊ നന്നായി പ്രാർത്ഥിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂന്ന് കണ്ണുകൾ നാളെ പരലോകത്ത് എല്ലാ കണ്ണും വിറച്ചു പോകുന്ന ദിവസം ഓൽക്കൊരു വിറയോ പ്രയാസോ ബേജാറോ ഉണ്ടാവില്ല എന്ന്. ഏതാ ഒന്ന്? ഗള്ളത്ത് അൻ മഹാരിമില്ല, ഹറാം കാണുമ്പോ കീഴ്പോട്ട് താഴുന്ന കണ്ണ് വളരെ വിഷമാണ്. ഹറാമായത് കാണുമ്പോ ഒരു നോട്ടം ബസ്, ആർക്കാ സഹിക്കുന്നത്? നമ്മളെ കണ്ണിങ്ങനെ വലുതാവും, ഇങ്ങനെ നിൽക്കണം. ഞാൻ ഇവിടുത്തെ ഒരു വീട്ടിലൊരു ഇങ്ങനെ വെറുതെ നമ്മൾ ഗൾഫിൽ നിന്ന് വന്നാലേ, അപ്പോൾ ഓരോ പരിചയമൊക്കെ ആളെ വേറൊന്നും പറയണ്ട, ആടെ കയറി അടുക്കളയിൽ ഇങ്ങനെ ഇന്ന് വർത്താനം, അവിടെ ഒരു ചാർട്ട്, ഇതുകൊണ്ട് ഒരു ചാർട്ട്. പണ്ടിൻ്റെ വീട്ടിൽ അങ്ങനത്തെ ഉണ്ടായിരുന്നു, മൗലവിമാരെ ചെലവ് ഭക്ഷണത്തിന്റെ ദിവസവും സമയം അത് മറന്നു പോകും ചിലപ്പോൾ. അപ്പൊ അന്ന് നമ്മൾ വേറെ എവിടെ പോയിട്ട് എഴുതിയിട്ട് പട്ടിണിയാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, അടുക്കളയിൽ തന്നെ മൗലവിന്റെ ചാർട്ട് ആഗസ്റ്റ് ഇത്രയും സെപ്റ്റംബർ ഇത്രയും. ഇത് ചാർട്ട് എഴുതി വെച്ചാൽ എന്താ നിങ്ങൾ ഏഷ്യാനെറ്റ് 8:30 പാരിജാതം, പിന്നെ വേറെന്തേലും ശ്രീമക മഹാഭാഗവതം, കുട്ടിച്ചാത്തൻ. അവരോടുകൂടി ഞാൻ ഇറങ്ങിപ്പോയി. കാരണം ഇവിടെ പല ജിന്നിന്നി പല ചെല്ലിയുണ്ടോ, അങ്ങനെ വല്ലതും ഉണ്ടോ? അപ്പൊ ഞാൻ ചോദിച്ചു, എന്താപ്പത്? അതിനനുസരിച്ച് ആ പപ്പടം പൊരിച്ചല്, അതിനനുസരിച്ച് ആ പത്തിരി വടി ഒരുക്കല്, അതിനനുസരിച്ച് ആ കഞ്ഞിക്കൽ, അതിന് തടസ്സം ഉണ്ടാവരുത്. ഹറാമ് കാണുമ്പോൾ കണ്ണ് വലുതാകുകയാണ്, കണ്ണ് വലുതാകുകയാണ്. അതല്ല കണ്ണ് ഈ ഹറാം കാണുമ്പോൾ കണ്ണ് ചെറുതാകുക എന്നുള്ളത് സഹോദരന്മാരെ ഈ സിനിമയും സീരിയലിനോട് മാത്രമല്ല, ഹറാമായ വഴിക്ക് 10 ഉറുപ്പ്യ ഉണ്ടാക്കാൻ അവസരം കിട്ടുമ്പോൾ അവിടെയും കണ്ണ് കീപ്പിട്ട് താവണോ? അതില്ല. ഇന്ന് സീരിയലൊക്കെ നമുക്ക് മനസ്സിലായി, ആ ഞങ്ങൾ കാണൂല. പക്ഷെ ഇങ്ങനെ ഒരു 10 ഉറുപ്പ്യ ഹറാമായ വഴിക്ക് കിട്ടാൻ വഴിയുണ്ടെങ്കിലോ കണ്ണ് കീപ്പിട്ട് താവുമോ? എന്നാൽ സഹാബി വനിതകളുടെ കണ്ണ് കീപ്പിട്ട് താന്നു മാത്രമല്ല, ഭർത്താക്കന്മാർക്ക് കീഴ്ചി കീപ്പിട്ട് താത്തും ചെയ്തു. ജോലിക്ക് പോവുകയാണ്, എപ്പോഴെങ്കിലും ആ പണി ഉണ്ടാവില്ല, പണി വളരെ കുറവാണ്, കൺസ്ട്രക്ഷൻ വർക്കൊക്കെ വളരെ കുറവാണ്, എപ്പോഴെങ്കിലും പണി ഉണ്ടാവും, വീട്ടിൽ നിത്യദാരിദ്ര്യമാണ്. അപ്പൊ അങ്ങനെ എപ്പോഴെങ്കിലും പണി ഉണ്ടാവുമ്പോൾ ആ പണിക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ഭർത്താക്കന്മാരോട് ഭാര്യമാർ പറയാ, ഇയ്യാക വ കസ്ബിൽ ഹറാം, ആ ഹറാമായ 5 പൈസയും കൊണ്ട് വൈകുന്നേരം പടി ഔട്ടാൻ പാടില്ല. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ഭാര്യമാരും കുട്ടികളും പ്രയാസപ്പെടുന്നത് കാണുമ്പോൾ ചിലപ്പോൾ ഭർത്താക്കന്മാർ ഹലാലായവർക്ക് കിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അവിഹിത മാർഗം തേടും, സ്വാഭാവികമാണ്. ഭാര്യമാരാണ് തടടുന്നത്. അങ്ങനെ വല്ലതും കിട്ടിയ അവസ്ഥ വന്നാൽ ആ പൈസയും കൊണ്ട് ഇങ്ങോട്ട് വരരുത്. വഇന്നാ ലനസ്ബിറു അലൽ ജൂഇ വദ്ദുരി, പണമില്ലാത്തതിന്റെ പേരിൽ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വിശപ്പും ദാഹവും കഷ്ടപ്പാടും മരണം വരെ നിങ്ങളുടെ കൂടെ സഹിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾക്ക് യാതൊരു പ്രയാസവും കാര്യത്തിലില്ല. പക്ഷേ വലാ നസ്ബിറു അലന്നാർ, നരകത്തിന്റെ മേൽ ഒരു സെക്കൻഡ് പോലും ഞങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റൂല. ഹറാമായ സമ്പത്തുകൾ കൊണ്ടുവന്നാൽ നമ്മളൊക്കെ നരകത്തിന് ബന്ധപ്പെട്ടവരാവും. കുല്ലമാ നുബിത്ത ബിൽ ഹറാമി ഫന്നാറു ഔലാ ബിഹി. നരകം കൊണ്ട് പോഷിപ്പിക്കപ്പെട്ട ശരീരം നരകവുമായിട്ടാണ് ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുക. പലിശയില്ലാത്ത, പലിശന്റെ പൊടി തെറിക്കാത്ത, ലോണില്ലാത്ത ആരാളുള്ളത്? റസൂലുള്ള പറഞ്ഞില്ലേ, ഒരു കാലഘട്ടത്തിൽ പലിശന്റെ പൊടി തെറിക്കാത്തൊരു മനുഷ്യന്റെ കൗമിലുണ്ടാവില്ല. എല്ലാവരും ലോണാ. വീട്, വാഹനം, നിങ്ങൾ ആലോചിക്കണം. ഇതൊക്കെ എങ്ങനെ പരലോകത്ത് ഹലാലാവും എനിക്ക് എങ്ങനെ ആലോചിച്ചിട്ട് മനസ്സിലാവണില്ല. ഞാനൊരു വീടുണ്ടാക്കാൻ ഗൾഫ് പോയി കുടുങ്ങി, വീടുണ്ടായില്ല, പിടുത്തം വിടുകയും ചെയ്ത് ഞാൻ ആകെ കുടുങ്ങിക്കാണ്. ഇപ്പോൾ പലരും പറഞ്ഞു എനിക്ക് 10 സെന്റ് ഭൂമിയില്ല, അത് ഭൂമിക്ക് കൊണ്ട് ഒരു ഹൗസ് ലോൺ കിട്ടും, സ്വാഭാവികമാണ്. വീടില്ല, ചോറ് നൊലിക്കുമ്പോൾ ഭാര്യ വീട്ടില താമസം, ആരെങ്കിലും വർത്താനം എന്നാ പറ്റൂലേ. പക്ഷെ മനസ്സാണ്ട് സമ്മതിക്കണില്ല. കാരണം ഇത് എങ്ങനെയാണ് പരലോകത്ത് എന്നാ എന്താവും എന്നുള്ളൊരു പേടി. കാരണം ഒരു ഉറുപ്പ്യ പലിശ വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്താൽ സ്വന്തം അമ്മനെ വ്യഭിചരിച്ചതുപോലെ എന്നാ പ്രവാചകൻ പറയുന്നത്. ഇനി ഉളുപ്പുള്ള മനുഷ്യന്മാരോട് വേറൊന്നും പറയേണ്ടതില്ലല്ലോ. എൻ്റെ അമ്മനെ ഞാൻ വ്യഭിചരിക്കാറുണ്ട്, ഞാൻ മൃഗുവല്ല, അതിനേക്കാൾ അതപ്പതിച്ചില്ലേ. അതിന് തുല്യമാണ് ഒരു ഉറുപ്പ്യ പലിശ കൊടുക്കുകയോ ഒരു ഉറുപ്പ്യ പലിശ വാങ്ങുകയോ ചെയ്യുന്നത്. അപ്പൊ എങ്ങനെ ഇപ്പൊ ബാങ്കിന്റെ പടി നമ്മൾ ഓട്ടുക? പക്ഷെ സമൂഹത്തിൽ അതിന് വല്ലതും ഉണ്ടോ? വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ. പലിശ എന്ന് പറയാഞ്ഞാ മതിയല്ലോ ബോണസ്. അള്ളാഹ്ക്ക് തിരിയാത്തൊരു മലയാളം. ഏയ് ഒരുത്തം ഗൾഫിൽ നിന്ന് വന്ന് വിചാരിച്ച് ഇന്നെ തെരഞ്ഞു, ഓൻ വിചാരിച്ച് ഞാൻ ഒരുപാട് പൈസയായിട്ട് ഞാൻ അറ്റോക്കി വന്നാന്ന് എനിക്കല്ലേ അറിയുള്ളൂ. അപ്പൊ ഓൻ ഏതോ ഒരു ഇതിൽ ഷെയർ മറ്റേ മറിച്ചെന്നൊക്കെ കൂടി പറഞ്ഞ് LIC ഏതോ ഒരു സാധനം വന്നിട്ട് ഓനാണ്ട് വയല് തുടങ്ങി. വയല് തുടങ്ങിയിട്ട് നിർത്തണ്ടേ, കട്ടൻ ചായ എടുത്ത് നോക്കി ആ കുടിച്ചിനിടെ വർത്താനം പറയും. അങ്ങനെ പറഞ്ഞോ കൂടി അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും. ഞാൻ പറഞ്ഞു അമ്മ ഈ പലിശ പറ്റൂല. അതിന് ഓൻ പറയാ പലിശ അല്ല, കേശവനാ ഓന്റെ പേര്, ഓനക്ക് പലിശ അല്ല, ഓനാ പലിശ തന്നെ പഠിപ്പിക്കണേ, ഇത് പലിശ അല്ല മൗലവി. പിന്നെ എത്ര ഉള്ളടാ ബോണസ്? ആഹാ, അത് പിന്നെ എങ്ങനെ ആ കൂടി പറഞ്ഞു നോക്കുമ്പോ പലിശ. അപ്പൊ ലാഭം നഷ്ടം ഞാൻ അറിയണോ? വേണ്ട. അപ്പൊ പലിശയില്ലേ. പിന്നെ അതിന് ബോണസ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? കള്ള് എന്ന് പറയാതെ വീറ് എന്ന് പറഞ്ഞിട്ട് തരുന്നുണ്ടോ? രണ്ടു ഒന്ന് തന്നെയല്ലേ. 2 ഗ്ലാസ് വീറ് കുടിച്ചാൽ ഒരു ഗ്ലാസ് കള്ള് കുടിക്കണായി, ഇത്രേ ഉള്ളൂ. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ സാധനം വിറ്റുപോണത്. ആടെ ആരാള് നമ്മള്? എന്താ വിഷയം? ഹെറാം കാണുമ്പോ കണ്ണ് വലുതാകുകയാണ്, അതിലേക്ക് ആകർഷിക്കപ്പെടുകയാണ്. ഹലാലും നിർബന്ധവും ബാധ്യതയൊന്നും ആർക്കും ഓർമ്മല്ല. അതുകൊണ്ട് ഹെറാം കാണുമ്പോൾ കീഴ്പോട്ട് താഴുന്ന കണ്ണ് നിങ്ങൾക്ക് സമ്പാദിക്കാൻ കഴിയോ? എന്നാ പരലോകത്ത് ബേജാറാണ്ടി വരൂല. 2, സഹിറത്ത് ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ ഉറക്കൊഴിഞ്ഞ കണ്ട്. റമദാനുമായി ബന്ധപ്പെട്ട പറഞ്ഞത് തറാവീഹ് നിസ്കരിക്കാൻ, പ്രാർത്ഥിക്കാൻ, ഖുർആൻ ഓതാൻ, രാത്രി ഉണർന്നെണീറ്റ് ഇബാദത്ത് ചെയ്യാൻ, രോഗികളെ സംരക്ഷിക്കാൻ, കുട്ടിയെ താരാട്ടുപാടി ഉറക്കാൻ, ഇങ്ങനെ അള്ളാഹ് ഇഷ്ടപ്പെട്ട എന്തിനു ഉറക്കൊഴിഞ്ഞാലും അള്ളാഹിന്റെ മാർഗത്തിൽ തന്നെ. വെറും ഖുർആൻ ഓതാൻ മാത്രം, ഒരു ഉമ്മ, ഒരു ഭാര്യ, നമ്മുടെ സഹോദരി, പിന്നെ കുട്ടി 9 മണിക്കാണ്ട് ഉണർന്നാണ്ട് കരയിൽ തുടങ്ങി, അതിനെയും കൊണ്ട് ഇങ്ങനെ നടക്കണ് അള്ളാഹിന്റെ മാർഗത്തിലല്ലേ, ഒക്കെ കൂലിയുള്ളതാ. അതോടൊപ്പം ഖുർആൻ ഓതാൻ, തറാവീഹ് നിസ്കരിക്കാൻ, ഖിയാമുൽ നിസ്കരിക്കാൻ, എന്തിന് അള്ളാന്റെ തൃപ്തിയുള്ള വഴിക്ക് ഉറക്കൊഴിഞ്ഞോ ആ കണ്ട് നാളെ പരലോകത്ത് കരേണ്ടി വരില്ല. അതിന് റമദാന് പ്രത്യേക അവസരമുണ്ട്. 3, ഖറജ മിസ്ല റഅസി ദുബാബി മിൻ ഖശിയത്തില്ലാ.
അള്ളാന്റെ മാർഗത്തിൽ ഒരു ഈച്ചയുടെ തലയോളമെങ്കിലും കരഞ്ഞ കണ്ണ്, അധികം വേണ്ട, പടച്ചോനെ പേടിച്ചിട്ടാവണം, നമ്മൾ ചെയ്തു പോയ പാപം ഓർത്തിട്ടാവണം. ഒരു ഈച്ചന്റെ തലയോളം നിങ്ങൾക്ക് കരയാൻ പറ്റുമോ? ആ കണ്ണ്, ആ മുഖം, ആ മനുഷ്യൻ നാളെ പരലോകത്ത് ബേജാറാണ്ടി വരില്ല. അതിനും റമളാനിന് പ്രത്യേകമായ അവസരമുണ്ട്. നമ്മുടെ പാപമോചനവുമായി ബന്ധപ്പെട്ട മാസമാണ്. നന്നായി പ്രാർത്ഥിക്കുക. ഞാൻ നിർത്തുക. 9 ആവശ്യമുണ്ട് നമുക്ക്. റമളാൻ 30 ദിവസമാണ് പൂർത്തിയായി കിട്ടിയ നമുക്ക് കിട്ടുക. ആ 30 ദിവസത്തെ ഖുർആൻ പറഞ്ഞ് അയ്യാമം മഅദൂദൻ, എണ്ണപ്പെട്ട ദിവസം എന്നാണ്. നമുക്കതൊരു വലിയ കാലഘട്ടമായിട്ടാണ് തോന്നുന്നത്. എപ്പോഴാണിത് ഈ എണ്ണം കുറവാന്ന് മനസ്സിലാവല്? ആവശ്യമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ട്. അക്ബർ ചക്രവർത്തിന്റെ കൊട്ടാരത്തിൽ അക്ബർ ചക്രവർത്തി ഒരു വര വരച്ചു. എന്നിട്ട് രാജശാസ്ത്രോട് പറഞ്ഞു, ഈ വര മായ്ക്കാതെ ഈ വര ചെറുതാക്കാൻ ആർക്ക് സാധിക്കുന്നു? ബീർബൽ എന്താ ഇത്? അതിന്റെ അപ്പുറത്ത് അതിലും വലിയൊരു വരാട് വരച്ചാ മറ്റേ ചെറുതായിണോ? ഇല്ല, തോന്നുകയാണ്, ചെറുതായിട്ട് തോന്നുക. ഇപ്പുറത്ത് വലിയൊരു വര വന്നപ്പോ അല്ലേ? മൂത്തോളെ കെട്ടിച്ചപ്പോ എളോള് വലുതായി തോന്നിയില്ലേ? അങ്ങനെ ഒരു രണ്ട് പെൺകുട്ടികളുണ്ടെങ്കിൽ ഇതിനൊന്നാട് പറഞ്ഞയച്ചാൽ മതി, എന്നാ കുറച്ചൊന്ന് വീപ്പയക്കരുത്, മറ്റാട്ട് പോകുമ്പോൾ ഇതാട് നീളം വെക്കണ. ഇത് പതിനാട്ട് വലുതായോ? അത് അങ്ങനെ തന്നെ ഏറ്റവും ഉള്ളതുകൊണ്ട് തോന്നാക്കുക ഇതുവരെ. അതുപോലെ തന്നെയാണ് ആവശ്യങ്ങൾ. നമുക്ക് ആവശ്യം ഈമാൻ കിട്ടി മരിക്കണം, ഈമാൻ കിട്ടണം. ഒരു മനുഷ്യൻ ഏറ്റവും നിസ്സഹായനാകുന്നത് എപ്പോഴാണ് എന്ന് ഐഷാ റളിയല്ലാഹുവിനോട് പ്രവാചകൻ ചോദിച്ചു. ഐഷാ റളിയല്ലാഹുവിനോട് എനിക്കറിയില്ല, നാം മനസ്സിലായിക്കോ മരിക്കണ സമയമാണ്. നമ്മളെ മനസ്സിൻ്റെ, നമ്മുടെ ശരീരത്തിൻ്റെ വിഷമം ആവശ്യവും ആംഗ്യം കാണിച്ചു പോലും നമ്മോട് ചുറ്റും നിൽക്കുന്ന ആളുകളോട് പറയാൻ കഴിയാത്ത ഒരു സമയം. നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തും ചെയ്യാൻ ഇവർ തയ്യാറാണ്, ചുറ്റും ആള് കൂടി നിൽക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് ഇന്നത് ഒന്ന് തിരിഞ്ഞ് കിടക്കണം എന്ന് വരെ ആംഗ്യം കാണിച്ച് പറയാൻ കഴിയാതെ, ചിലപ്പോ കണ്ണ് പോലും തുറക്കാൻ കഴിയാതെ, ഉള്ളിൻ്റെ ഉള്ളിലൊരു ചെറിയ ഓർമ്മ മാത്രം. ഇങ്ങനെയുള്ളൊരു സമയം. എന്താ സമയം? ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ ആശ്വസിപ്പിക്കാൻ സാധ്യമല്ല. അപ്പൊ പിന്നെ പടച്ചോൻ തന്നെ ആശ്വസിപ്പിക്കണം. അള്ള പറഞ്ഞു, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാ, എൻ്റെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പറയുകയും വിശ്വസിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്ത ആളുകൾക്ക് മനുഷ്യർക്ക് ആശ്വസിപ്പിക്കാൻ കഴിയാത്ത ഇത്തരം സന്ദർഭങ്ങളിൽ തത്തനസ്സലു അലൈഹിമുൽ മലായിക, അവരിലേക്ക് മലക്കുകളെ അള്ളാഹു അയക്കും ആശ്വസിപ്പിക്കാൻ. നിങ്ങൾ പഠിച്ചിട്ടില്ലേ? മലക്കൾ എന്താ പറയാ? അല്ലാ തഖാഫു വലാ തഹസനു, നീ ദുഃഖിക്കണ്ട, പേടിക്കണ്ട. ഒരു മനുഷ്യൻ മരിക്കുമ്പോ ദുഃഖം ഉണ്ടാവും, പേടിയുണ്ടാവും. ദുഃഖം എന്താ? പടച്ചോൻ എന്റെ മക്കളെ കാര്യം. പേടി എന്താ? ആടെ പോയാൽ എന്താ സ്ഥിതി? രണ്ട് വികാരം ഉണ്ടാകുക. ഈ മലക്കൾ ആ രണ്ട് വികാരവും തല്ലിക്കെടുത്തു. പേടിക്കണ്ട, ദുഃഖിക്കണ്ട, അബ്ശിറു, സന്തോഷിച്ചോ, ബിൽ ജന്നത്തിലെത്തിക്കും തും തുഅദൂൻ, സ്വർഗ്ഗം റെഡിയാണ്. ഇതിലും വലിയ ആശ്വാസം വേറെന്താ ഉള്ളത്? നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ, ദുനിയാവിൽ നിന്നോട് കൂടെ ഞങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷെ ദുനിയാവിൽ നമ്മളൊന്നും കാണാൻ പറ്റൂലേ. ഇമാം ഗസാലി പറഞ്ഞ ഒരു മനുഷ്യന്റെ കൂടെ 7 മലക്കുകളുണ്ട് എന്നാ. അപ്പൊ ഒരാൾ പോവാ 8 ആളാ പോണത്, 7 മലക്കും പിന്നെ ഓനും. അപ്പോ പക്ഷെ ദുനിയാവിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ കഴിയില്ല. എന്നാ പരലോകത്തല്ല, നീ സ്വർഗത്തിലായിട്ട് കയറി പോണ കയറി എന്റെ കൂടെ ഞങ്ങൾ ഉണ്ടാവുന്നു, പിന്നെ എന്തിനാ പേടിക്കുന്നത്? ആ മനുഷ്യന്റെ പേടി മാറി. ഇത് കിട്ടണമെങ്കിൽ, ഈ ആശ്വാസ വചനം ലഭിക്കണമെങ്കിൽ അതിനെ ഇബാദത്ത് ചെയ്തിട്ടുണ്ട് ഈ മാസത്തെ.
പിന്നെ ഖബർ വിശാലമാവണം. ഖബർ നമുക്കറിയാലോ, ഇങ്ങനെ വന്ന് ഒന്നുകൂടെ ഇടുങ്ങി ഈ മൊബൈൽ ഇങ്ങനെ ചെരിച്ച് വെച്ച മാതിരി നമ്മളെ ചെരിച്ച് വെക്കാനുള്ള സ്ഥലമേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു 5-6 കല്ലോ സ്ലേവോ വെച്ച് പിന്നെ ആ മയ്യത്തിൻ്റെ കൂടെ വന്ന എല്ലാവരും മിൻഹാ ഖലഖ്നാക്കും വഫീഹാ നുഈദുക്കും ആ മണ്ണാട് നീക്കിട്ടാൽ ചങ്ങായിമാരെ അതിൻ്റെ ഉള്ളിൽ ഇരുട്ട് എത്രയാണ് നിങ്ങൾ ആലോചിച്ചിനോ? ഞാനതാ മാത്രം ആലോചിക്കല്, അതിൻ്റെ ഉള്ളിൽ ഇരുട്ട് എത്രയാണ്. നമ്മൾ ഡൈനിങ് ഹാളിൽ ഭക്ഷണം കഴിച്ച് നോമ്പ് തുറന്നിങ്ങനെ പെട്ടെന്ന് കറണ്ടാണ്ട് പോയാൽ കട്ട പിടിച്ച് ഇരുട്ടുണ്ട് നിങ്ങൾ. നമ്മൾ വെച്ച മൊബൈൽ തന്നെ ഇടയിൽ നമ്മൾ പിന്നെ തപ്പേണ്ടി വരും. പിന്നെ ഒരു കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു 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 മയം വരും. അപ്പോഴാണ് അതാ എമർജൻസി, അതാണ് അതിൻ്റെ ആ വെളുത്ത ചില്ലുതാ ചെറിയൊരു കാഴ്ച. എന്നാ കവറിൽ അങ്ങനെ ഉണ്ടാവുമോ? അവിടെ ഒരു മെർക്കുറി ബൾബ് ഇടണ്ടേ, അവിടെ മൊസൈക്ക് ഇടണ്ടേ, അവിടെ ചിപ്സ് ഇടണ്ടേ? ആരാ ചെയ്തത്? അപ്പൊ അത് നേടേണ്ട മാസാണിത്. അസ്സലാത്ത് നൂറും, ഖബറിലെ പ്രകാശം നമസ്കാരമാണ്. വസദഖത്ത് ബുർഹാനും, ഖബറിലെ ആശ്വാസം അവൻ നൽകിയ ദാനധർമ്മ. രണ്ടിനും റമദാൻ അവസരമുണ്ട്. തറാവീഹ് നിസ്കരിച്ചോളി, ധാരാളം ദാനധർമ്മം ചെയ്യിക്കോളി, ഖബർ മൊസൈക്ക് ഇട്ടോളി, മർക്കുറി ബൾബ് സ്ഥാപിച്ചോളി. അപ്പൊ അതിനുള്ള അത് വേണം. ഖബറിലെ ചോദ്യത്തിന് കൃത്യമായി മറുപടി പറയാൻ കഴിയണം. ഖബറിലെ ചോദ്യം തന്നെ എന്താ? റസൂലുള്ള പറഞ്ഞു, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരൊട്ടകത്തിന് അറുത്തിട്ട് വയറിന് വരെ, ഒരൊട്ടകം എന്ന് പറഞ്ഞാൽ ഒരു പോത്തിന്റെ എത്രയോ ഇരട്ടി ഉണ്ടാവും. ആ ഒട്ടകത്തെ അർത്ഥം അതിൻ്റെ ഇറച്ചി മുഴുവൻ വിതരണം ഒരു ഏറ്റവും ചുരുങ്ങി 3-4 മണിക്കൂർ നിങ്ങൾ തസ്ബീത്ത് ചെല്ലണം. അത്ര പ്രയാസ ഖബറിൽ. ഇത് തലക്കമ്പാർത്തത്ത് പറഞ്ഞെന്നാ കിട്ടൂല. നമ്മളെ നാട്ടിൽ വലിയൊരു വിഭാഗം അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്, ഒന്നും പേടിയില്ല, അത് മരിച്ചു കഴിഞ്ഞാൽ പറഞ്ഞാൽ ആ പറഞ്ഞു കേട്ട് മറുപടി പറയാം എന്ന് വിശ്വസിക്കുക അല്ലത്. അപ്പൊ അത് പറയണമെങ്കിൽ അള്ളാഹിന്റെ സഹായം കിട്ടണം. നമ്മളെല്ലാവരും കൂടി ആ മനുഷ്യന് വേണ്ടി മണിക്കൂറുകളോളം ചോദിക്കണം എന്ന് പറഞ്ഞാൽ അത്ര ഗൗരവമാണ് അവിടെ. അതുകൊണ്ടാ അപ്പൊ അത് ചോദ്യം മര്യാദയ്ക്ക് പറയാൻ കഴിയണം. സ്വർഗത്തിന്റെ കവാടം തുറക്കപ്പെടണം. നാളെ പരലോകത്ത് അറഷിന്റെ തണൽ കിട്ടണം. അല്ലെങ്കിൽ സ്ഥിതി എന്താ? ഈ 52 ഡിഗ്രി 56 ഡിഗ്രി ഗൾഫിൽ ചൂടുണ്ടെന്ന് പറഞ്ഞാൽ 3 ലക്ഷം കിലോമീറ്റർ അപ്പുറത്താ സൂര്യൻ. നിങ്ങൾ മനസ്സിലാക്കണം. ഈ സൂര്യനൊക്കെ ദാ ഇവിടെ കത്തി എരിയുന്ന ഒരു ദിവസം എത്ര സൂര്യൻ? കോടാനക്കോടി സൂര്യന്മാർ. എന്തായിരിക്കും ചൂട്? അടിയിൽ പൊടിമണ്ണും വളരെ നേരിയ അരിപ്പൊടി പോലത്തെ മണ്ണ്, അത് ചൂടാവൂലേ? അടി മോളിൽ ചൂട്. എത്ര കാലം നിൽക്കും അവിടെ? എത്ര കാലം നിൽക്കാൻ കഴിയും അവിടെ? അറഷിന്റെ തണല് കിട്ടണം. ദാഹിച്ചിട്ട് നിൽക്കാൻ കഴിയോ? ഹൗദുൽ കൗസർ കിട്ടണം. ഏറ്റവും ലഘുവായ വിചാരണ. വിചാരണങ്ങാനും മനസ്സറിഞ്ഞൊരു മനുഷ്യനോട് അള്ളാഹു ചോദ്യം ചോദിച്ച ഓന്റെ കാര്യം പോക്കാന്ന് പ്രവാചകൻ പറഞ്ഞില്ലേ? ഒരാളെ ശരിക്ക് വിചാരണ ചെയ്യണമെന്ന് വിചാരിച്ചാൽ അള്ളാഹു കുടഞ്ഞാലുണ്ടല്ലോ, ആ കുടഞ്ഞോണം നിൽക്കും, ഒരാൾക്കും രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പോ ഇത് പറഞ്ഞപ്പോഴാണ് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ച് ഫസൗഫ യുഹാസബു ഹിസാബ യസീറ എന്ന് അള്ളാഹു പറഞ്ഞല്ലോ, എളുപ്പത്തിലെ വിചാരണ ആ എന്താന്ന് ചോദിച്ചു. അതോ അതിങ്ങനെ ഒരു ഉന്തല്, അങ്ങനെ ഒരു ഉന്തല് പറഞ്ഞേക്കാൻ പറ്റൂല ഒരിടത്തേക്ക്. എന്നാ പിന്നെ ആട് പോട്ടെ. അതാണ് അത് കിട്ടണേ പണി എത്ര ഉണ്ട്, അത് കിട്ടണേ പണി എത്ര ഉണ്ട്. അത് ചോദിച്ചു വാങ്ങേണ്ട മാസമല്ലേ കഴിഞ്ഞു, 4 ദിവസം പോയില്ലേ, 4 ദിവസം പോയില്ലേ. ആ ശരി. പിന്നെ ലഘുവായ വിചാരണ, സ്വർഗം കിട്ടണം, നരകമോചനം കിട്ടണം, 9 ആവശ്യമുണ്ട്. 9 ആവശ്യത്തിന് 9 5 45 നോമ്പുണ്ടോ? ഇല്ല. അപ്പോഴാണ് അയ്യാമം മഅദൂദൻ എന്ന് പറഞ്ഞത്. ആവശ്യമായിട്ട് തട്ടിച്ച് നോക്കുമ്പോ ഇല്ല. ശരി, 9 3 27, 27 നോമ്പ്, 3 3 3 9 ആവശ്യത്തിന് 3. ശരി, ഈ 3 4 നോമ്പ് കഴിഞ്ഞല്ലോ. ശരിക്കും മരിക്ക, ഈമാൻ കിട്ടി മരിക്കാനുള്ള തൗഫീക്ക് ഇപ്പൊ വാങ്ങി ഈശ കിട്ടണോ? കിട്ടിയോ? അതുകൊണ്ടാണ് സഹാബികൾ ഒരു നോമ്പ് കഴിഞ്ഞ് പെരുന്നാൾ ആഘോഷിച്ച് അടുത്ത റമദാനെ പ്രതീക്ഷിച്ചും പ്രാർത്ഥിച്ചും പള്ളിയിൽ അടുത്ത റമദാൻ വരാൻ 11 മാസം വേണം തിരിയാത്ത മനുഷ്യന്മാരല്ലത്. റമദാനും ആവശ്യം തമ്മിൽ തട്ടിച്ചു നോക്കുമ്പോൾ ആവശ്യം കഴിഞ്ഞില്ല, റമദാൻ തീർന്നു. ഇനി ബാക്കി ആവശ്യം അടുത്ത റമദാൻ ചോദിക്കണം, അതിന് മുമ്പ് മരിച്ചു പോയി. അതുകൊണ്ടാണ് അടുത്ത റമദാൻ വരാൻ വേണ്ടി ഇങ്ങനെ ദ്വാരക്കണ്. നമ്മളിപ്പോ ഒന്ന് ഇങ്ങനെ നാലെല്ലാം കഴിഞ്ഞു, അല്ല ഇനിയിപ്പോൾ 26, 3 3 21, 4 21, നാലാഴ്ച അല്ല ഇല്ലാത്ത പറഞ്ഞു. കഴിഞ്ഞ വെള്ളിയാഴ്ച തുടങ്ങുന്നതിന് തലേന്നേ വെള്ളിയാഴ്ച ഒരുത്തൻ ഫോൺ ചോദിച്ചു ബസ്സിന്ന്, അല്ല പോലെ നാളെ തുടങ്ങൂലല്ലോ, തുടങ്ങൂലല്ലോ, ഏത് തുടങ്ങരുതേ ആണല്ലോ പറഞ്ഞതിനർത്ഥം. ഞാൻ പറഞ്ഞു അത് സാധ്യതല്ല. മൂപ്പരാട് വലുപ്പം വെച്ച്, കാരണം വെള്ളിയാഴ്ചയെങ്കിൽ വെള്ളിയാഴ്ച ഒരു ദിവസം ലീവ് കിട്ടട്ടെ എന്നാ. ഞാൻ ചോദിച്ചത് ശനിയാഴ്ച എന്തായാലും തുടങ്ങൂലേ? വെള്ളിയാഴ്ച തുടങ്ങുമ്പോ അപ്പം നോക്കാം, നാളെ വെള്ളിയാഴ്ച അല്ലേ. മൂപ്പര് പറയാ വ്യാഴാഴ്ച എങ്ങനെ ചോദിക്കണത്. നമ്മൾക്ക് വെറുപ്പ്. കാരണം എന്താ അറിയോ, ഒരു മാസം പട്ടിണി കിടക്കണം. ഇത് എന്തിനാണ്, ഇത് എന്തൊക്കെ ആവശ്യങ്ങൾ എനിക്ക് ഈ ദിവസം കൊണ്ട് നേടാനുണ്ട് എന്നുള്ള ചിന്തയാണ്. അതാണ് റമദാന്റെ രാവും പകലും ഉപയോഗപ്പെടുത്താൻ നമ്മെ പ്രേരിപ്പിക്കേണ്ടത്. അതുകൊണ്ട് യഥാർത്ഥ നോമ്പുകാരാകുക. ഞാൻ അവസാനിപ്പിക്കുകയാണ്, നിസ്കരിക്കാൻ സമയമായി, ഞാൻ അവസാനിപ്പിക്കാം. യഥാർത്ഥ നോമ്പുകാർ. നോമ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും നോമ്പ് വെക്കുന്നുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പഠിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ഒരു കുട്ടീൻ്റെ കൂടെ പഠിക്കുന്നുണ്ട്. അപ്പൊ അവൻ പറയാം, ഞങ്ങളുടെ നാട്ടിലൊക്കെ നോമ്പ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ തുപ്പണ മാസം എന്നാ, ജനങ്ങളിലെടുത്തായിരിക്കും ഒരു പെരുന്തുപ്പല്. ഞാൻ പറഞ്ഞില്ല ഉമ്മ, ഞാനൊക്കെ ഉമ്മ പറയും ആടി ഇരുന്നവനെ എന്നാലും ആട് തുപ്പാൻ എളുപ്പം. എന്നിട്ട് ജനോല നിറച്ചും തുപ്പല്. വൈകുന്നേരം ആകുമ്പോ ഷൂ നെല്ലി ഷൂ നെല്ലി എന്താ ഒരു ഇങ്ങോട്ട് നിന്നിട്ട് വൈകുന്നേരം ഇങ്ങോട്ട് ആകുമ്പോഴത്തേന് ഒരു തുള്ളി വെള്ളമില്ലാതെ 4 മണിക്ക് കാരക്കയും പിടിച്ച് നിൽക്കൽ തുടങ്ങും. എന്താ ഓൻ്റെ വിചാരം ഒരു തുള്ളി ആയിട്ട് പോയാൽ നോമ്പ് പോയി. അത് നോമ്പ് അങ്ങനെയല്ല. നോമ്പ് എന്ന് പറഞ്ഞാൽ അസ്സൗമു യഅനി കഫു നഫ്സിൻ യാ അഖി അൻ കുല്ലി മാ ഇലൈഹി നഫ്സുൻ തഷ്തഹി. നോമ്പ് എന്ന് പറഞ്ഞാൽ നിന്റെ മനസ്സിനെ മോശമായ ആഗ്രഹങ്ങളിൽ നിന്ന് നീ നിയന്ത്രിക്കല, അതാ നോമ്പ്. ആ നോമ്പ് കണ്ണിന് വേണം, നാവിന് വേണം, ചെവിക്ക് വേണം, കൈകാലുകൾക്ക് വേണം, മനസ്സിന് വേണം, വയറിന് വേണം. ആറിലൊന്നാ വയറ്, ആറിലൊന്നാണ് വയറ്.
നമ്മളെ കണ്ണിന് നോമ്പില്ല. സിനിമ കാണുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. 996 ആദ്യമായി വിദേശത്ത് പോയത് റമദാൻ 17-നാണ്. 17-ന് അവിടെ ഇറങ്ങിയപ്പോൾ അനിയൻ്റെ റൂമിൽ ചെന്നപ്പോൾ എല്ലാവരും മണിയറ കാണുക, മണിയറ എന്ന് പറഞ്ഞ സിനിമ. അപ്പം ഞാൻ ചോദിച്ചത്, എത്ര ചങ്ങായിമാരെ നിങ്ങൾ റമദാൻ മാസം നോമ്പ്? അപ്പോൾ ഓൽക്കാർക്ക് പ്രശ്നം തന്നെയല്ല. ഓല് പറഞ്ഞാൽ അത് ഒരു ടൈം പാസ്, വെടിയൊട്ടി കിട്ടണമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ഗ്ലാസ് കട്ടൻചാടി കൊടുത്താൽ ഇവിടെ പറ്റുള്ളൂ. തോന്നിയാസം പറയാം, നാട്ടിൽ നിന്ന് വന്ന ദിവസമായി പോയി അല്ലേ കാണാൻ, അല്ല വന്ന ദിവസമായി പോയി അല്ലേ ഇപ്പൊ കാണാൻ. അപ്പൊ ഞാൻ ചോദിച്ച, അല്ലേ ചങ്ങായിമാരെ കട്ടൻ ചായ കുടിച്ചാൽ നോമ്പ് പോയില്ലേ, ഇത് കണ്ടാലോ? ഗീബത്ത് പറഞ്ഞൊരു മനുഷ്യനോട് എന്റെ നോമ്പ് കുഞ്ഞിന്നാ നോൻ തല്ലൂലേ? എന്നാ മുറിയല്ല തരിപ്പണായിക്കണ്. നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. നമ്മുടെ നാവിന് നോമ്പില്ല, കണ്ണിന് നോമ്പില്ല, ചെവിക്ക് നോമ്പില്ല, ഹറാമ് കേൾക്കണ് സംസാരിക്കണ്, പക്ഷെ വയറിന് മാത്രം നോമ്പ്. അപ്പോ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഒരു മാറ്റം ഉണ്ടാവും, കൊളസ്ട്രോൾ കുറയും, ഷുഗർ നോർമലാവും. അത് ശരീരത്തിലുള്ള മാറ്റം, ഭക്ഷണം കുറയുമ്പോൾ ഉണ്ടാവുന്ന മാറ്റം. സ്വഭാവത്തിൽ വാപ്പ മാറ്റല്ല എന്ന് മാത്രമല്ല, നമ്മളെ പെണ്ണുങ്ങൾ കുട്ടികളെ പറഞ്ഞ് പേടിക്കും, കഴിച്ചാൽ നോടി വാപ്പ നോമ്പ് പറ്റാ ഉത്തരവാണ്. എന്താ അതിന്റെ അർത്ഥം? വാപ്പ വളരെ മോശമാണല്ലേ? നോമ്പ് നോറ്റാം സ്വഭാവം നന്നാവണം, തഖ്വ ഉണ്ടാവും, സൽസ്വഭാവിയാവുന്ന ഖുർആൻ പറഞ്ഞത്. നമ്മളെ അനുഭവം നേരെ തിരിച്ചാ. മലബാർ ചരിത്രം ബ്രിട്ടീഷുകാർ എഴുതിയ ചരിത്രം വായിച്ചപ്പോ ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു. ഒരു സ്ഥലത്ത് എഴുതി വെച്ചാൽ എന്താ അറിയോ? കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, തൃശ്ശൂർ, മലപ്പുറം ഈ ജില്ലകളിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ അസർ നമസ്കാരത്തിന് ശേഷം 4 മണിന്റെ ശേഷം നോമ്പുകാർ നോമ്പ് നോറ്റ് അസർ നിസ്കരിച്ച് അങ്ങാടിയിൽ വരുന്നതിന് മുമ്പ് ഈ അങ്ങാടികളിൽ പ്രത്യേക പരിശീലനം ലഭിച്ച അമുസ്ലിം പോലീസുകാരെ നിർത്താറുണ്ടായിരുന്നു. എന്തിനാണെന്നറിയോ? നോൻപ് തോറ്റ ഇറങ്ങണ, നോൻപ് നിസ്കരിച്ചുകൾ ഇറങ്ങണ നോൻപ് തോറ്റ മനുഷ്യന്മാരാ. മുസ്ലിങ്ങൾ ആത്മസംയമനം കൈവിടുന്ന മാസമാണ് റമദാൻ എന്ന ബ്രിട്ടീഷുകാർ മനസ്സിലാക്കി. അതുകൊണ്ട് ആ മുസ്ലിം പോലീസുകാരെ എടുത്തിയ ഓനും കൂടും തല്ല്, നോൻപ് തോറ്റാ നിൽക്കണത്. അപ്പൊ പ്രത്യേക പരിശീലനം, എങ്ങനെ നോമ്പുകാരെങ്ങനെ സമീപിക്കണം, കാരണം പട്ടിണി നിൽക്കുന്ന മനുഷ്യന്മാരാണല്ലോ. അപ്പൊ എങ്ങനെ പോലീസുകാർ ഓരോ അത് പ്രത്യേക പരിശീലനം ലഭിച്ച പോലീസുകാരെ നിർത്താറുണ്ടായിരുന്ന. അപ്പൊ ബ്രിട്ടീഷുകാരെ കണക്കിന് നോമ്പ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെ അനുഭവം തന്നെ. പക്ഷെ ഖുർആനും അതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതെന്താ? നോമ്പ് നോമ്പായിട്ട് നോമ്പ് നോമ്പാവണമെങ്കിൽ ഈ അവയവങ്ങൾക്കെല്ലാം നോമ്പ് വേണം. അങ്ങനെ നോമ്പ് പറ്റാൻ മനുഷ്യൻ നന്നാവും. അതിന് ധാരാളം ചരിത്രങ്ങളുണ്ട്. അപ്പൊ യഥാർത്ഥ നോമ്പ്, അതുപോലെ തന്നെ ഖിയാമുല്ലൈൽ റമളാനെ നമ്മൾ ജമാഅത്തായി നമസ്കരിക്കുന്നു. റമളാൻ കഴിഞ്ഞാൽ തഹജ്ജുദ് എന്ന പേരിൽ ഇത് മരണം വരെ നടന്നു. ഖിയാമുല്ലൈലിനെ പറ്റി പറഞ്ഞപ്പോഴാണ് പിന്നെ ഈ റസൂലുള്ളാഹിന്റെ പള്ളിയിലെ ഖിയാമുല്ലൈൽ ലോകത്തെവിടെയെങ്കിലും ഉണ്ടെന്ന്. ലോകത്തെവിടെയില്ല അറിയോ? സഹാബികൾ വരാ റസൂല കൈയ്യെട്ടും, പാത്തി ഓതി അൽബക്കറാണ് തുടങ്ങും. നമ്മളേറ്റാണ് കൈകെട്ടി അൽബക്കറെ നല്ല കൈയച്ചു അല്ലേ ഇങ്ങനെ കെട്ട്. കാരണം ഇത് നിന്നാലേ ഇന്നത്തെ സംഗതി ഒന്നും നടക്കും. അപ്പൊ ഈ സഹാബികൾ പറയാ അൽബക്കറ തീരുമ്പോ എന്ത് ചെയ്യും? റുക്കൂ അത് ചെയ്യല്ലോ സ്വാഭാവികമായിട്ട്. രണ്ട് രണ്ടര ജുസ് ഉണ്ടേ.
അൽബക്കറ തീർന്നപ്പോ നിസാ കാണ്ടി ചാടി ആലിമ്രാന്റെ അപ്പുറത്തേക്ക്. പടച്ചോനെ കുടുങ്ങി. അപ്പൊ നിസാ തീരുമ്പോ റുക്കൂ ചെയ്യേ. നിസാ തീർന്നപ്പോ നേരെ ബാക്കോട്ട് ആലിമ്രാൻ കാട് ചാടി. എത്ര ജുസു ഓതി ഒരു റക്കത്തിൽ ഇറങ്ങൾ. അങ്ങനെ തറാവി നിങ്ങൾ ഇവിടെ ഉണ്ടാക്കിയതിട്ടോ. പിന്നെ മനുഷ്യന്മാർ ഈ റോട്ടുമ്പോ കൂടെ പോകില്ല. പടച്ചോനെ എൻ്റെ ചങ്ങായിയെ ഒരു ദിവസം ഞാനവിടെ കയറി എൻ്റെ മോനെ, അല്ലെങ്കിൽ തന്നെ വേദനപ്പനിയായിട്ട് എണീച്ച് നടക്കാൻ വയ്യ, അതിൻ്റെ ഇടയിൽ എന്ത് നിസ്കാരം. ആ പള്ളിയുള്ളോടത്തൂടെ മനുഷ്യൻ നടക്കൂല. എന്നാൽ ആ തറാവി ആ പ്രവാചകന്റെ പള്ളി നടന്നു. അതാണ് നമ്മൾ മുക്കാൽ മണിക്കൂറാക്കിയത്. നമ്മളവിടെ ആസാമെന്ന് വന്നുകാട് തിറ്റിങ്ങൾ ഈ സമയത്ത് റമദാൻ കൊണ്ടുവരുന്നുണ്ടായി വിചാരിച്ചും ഖുർആൻ മുഴുവൻ ഓതാനാണെന്ന്. വന്നപ്പോ തന്നെ പറയാ മുക്കാൽ മണിക്കൂർ കേട്ടോ. ഇത് ഒരുത്തർ ഉറുദു അറിയില്ല. എന്നിട്ട് ബടാ സൂചി ഉദർ ചോട്ടാ ഓനെ മുക്കാല് 9:45 പഠിപ്പിക്കുക ഒരു പള്ളിയിൽ ചെന്നപ്പോ. ഇമാമിന് 9 മണിക്ക് തുടങ്ങും, 9:45 അവസാനിപ്പിക്കുന്നുള്ളത് ഓന് ഉറുദു പറയാൻ അറിയില്ല. എന്നിട്ട് പറയാ ചോട്ടാ സൂചി ഇതാ ബടാ. അപ്പൊ എത്താപ്പ സംഭവം? അല്ല മൂപ്പര് മുക്കാൽ മണിക്കൂറിൽ. എന്നാ പിന്നെ മുക്കാൽ മണിക്കൂറാണെങ്കിൽ നമ്മൾ തന്നെ പോരെ, നമ്മളെ നാട്ടിൽ മനുഷ്യന്മാര് പോരെ. അതാണ് നമുക്ക് സഹിക്കാൻ കഴിയില്ല. കാരണം അത് നിസ്കരിക്കുന്നതിന് പിന്നെ ഒരു ലക്ഷ്യമുണ്ട്, ഈമാനം വഹ്തിസാബൻ. അള്ളാഹ്ക്കറിയാം വൈകുന്നേരം വരെ പട്ടിണി നടന്ന മനുഷ്യന്മാരാ നിസ്കരിക്കുന്നത്, അവർക്ക് ക്ഷീണമുണ്ടാവും, ഉറക്കുണ്ടാവും. പക്ഷെ അത് ഉണ്ടാകുന്ന നമ്മളെ മനസ്സിലുണ്ടാകേണ്ട ചിന്ത എന്താണെന്നറിയോ? ഇതിന് പകരം അള്ളാഹു എൻ്റെ പാവം പുറത്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് ക്ഷീണമുണ്ട്, നിർത്തിയാൽ മതി എന്ന് തോന്നുന്നുണ്ട്, ഇമാം റുക്കൂ ചെയ്ത് കിട്ടിയാൽ മതി താല്പര്യമുണ്ട്. പക്ഷേ ഞാൻ അനുഭവിക്കുന്ന ഈ ഉറക്കനും ക്ഷീണത്തിനും പകരം അള്ളാഹു എന്ത് ചെയ്യുന്നുണ്ട്? എൻ്റെ പാവം പൊറുക്കുന്നുണ്ട്. അപ്പൊ പിന്നെ നീട്ടട്ടെ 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 എന്നാവുക. ഈ വികാരത്തോടെ തറാവീഹ് നമസ്കരിക്കുക. ഇനി ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രവാചകന്റെ കയ്യിൽ ഒരു വടി ഉണ്ടാവാറുണ്ട്. ആ വടി രണ്ടാവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുക. ഒന്ന്, നമസ്കാരത്തിൽ മരുഭൂമിയിൽ വെച്ച് നമസ്കരിക്കുമ്പോൾ മുമ്പിൽ ഒരടയാളമായിട്ട് അത് കുത്തിപ്പിടിക്കും, അതിന്റെ വേക്കിൽ നിസ്കരിക്കും. ദീർഘകാലം പള്ളിയിൽ പിന്നെ മിമ്പറില്ലാത്തത് കൊണ്ട് ഖത്തീബ് ആരാണെന്ന് കയറി വരുന്നവർക്ക് മനസ്സിലാവാൻ വേണ്ടി ഒരു വടിയും പിടിച്ചിട്ട് പ്രവാചകൻ ഖുത്ബ പറഞ്ഞു. മിമ്പർ ഉണ്ടാക്കിയ പിന്നെ ആ വടി ഒഴിവാക്കി. രണ്ടാമത്തത് സഫ് ശരിയാക്കാൻ. നമസ്കാരത്തിൽ മടമ്പിന്റെ ഭാഗം അങ്ങനെ വടി വെച്ച് ശരിയാക്കും. അങ്ങനെ സഫൊക്കെ ശരിയാക്കിയിട്ട് ഇമാമ് നിൽക്കുന്ന സ്ഥലത്ത് വന്ന് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് കൈ കെട്ടുന്നതിന് മുമ്പ് പ്രവാചകൻ പറയുന്നൊരു വാക്കുണ്ട്, സല്ലൂക സ്വലാത്തി മുവദ്ദിഇ. നിങ്ങൾ ഇനി നമസ്കരിക്കാൻ പോകുന്ന ഈ നമസ്കാരം നിങ്ങളുടെ ജീവിതത്തിലെ അവസാനത്തെ നമസ്കാരം. ആ ബോധത്തോടെ നമസ്കരിക്കണം. അടുത്ത അസർ, അപ്പൊ ളുഹുറാണ് നമ്മൾ നിസ്കരിക്കാൻ പോണത്. അടുത്ത അസർ ഈ പള്ളിയിൽ നിസ്കരിക്കുന്നതിന് മുമ്പ് ഇവിടെ ഒരു നിസ്കാരം നടക്കുന്നത് എൻ്റെ മയ്യത്ത് നിസ്കാരമായിരിക്കും. അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെയാണ് നമ്മൾ ഓരോ ഇബാദത്തിനെയും കാണേണ്ടത്. ഇതെൻ്റെ ജീവിതത്തിലെ അവസാനത്തെ റമളാൻ, ഇതെൻ്റെ ജീവിതത്തിലെ അവസാനത്തെ നമസ്കാരം, ഇതെൻ്റെ ജീവിതത്തിലെ അവസാനത്തെ ഖുർആൻ പാരായണം, ഇതെൻ്റെ ജീവിതത്തിലെ അവസാനത്തെ ദാനധർമ്മം. അങ്ങനെ ഓരോ ഇബാദത്തിനെയും കാണുമ്പോഴാണ് ചെയ്യുന്നതിനോട് ആത്മാർത്ഥതയും കൂറുണ്ടാവുക. ഈ നിലക്ക് നോമ്പ് നോറ്റ് നോമ്പിന്റെ രാപ്പകലുകൾ പുണ്യകർമ്മങ്ങളൊക്കെ ആയി ചെലവഴിച്ച് പരലോകത്ത് രക്ഷപ്പെടുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. ഈ സദസ്സിൽ നമ്മൾ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്വർഗത്തിൽ നമ്മയും നമ്മുടെ മാതാപിതാക്കളെയും ഭാര്യ സന്താനങ്ങളെയും മുഴുവൻ സത്യവിശ്വാസികളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ലോകം കൊണ്ട് പ്രയാസപ്പെടുന്ന എല്ലാവർക്കും അള്ളാഹു ശിഫയും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റമളാനും വിശുദ്ധ ഖുർആനും അനുകൂലമായി സാക്ഷി പറയുന്ന റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിൽ കടക്കുന്ന യഥാർത്ഥ നോമ്പുകാരിൽ, യഥാർത്ഥ ഖുർആൻ പാരായകരിൽ, പഠിതാക്കളിൽ അള്ളാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.